ഒരു പുതിയ വീഡിയോയിലേക്ക് ഒരു പുതിയ വിഷയവുമായിട്ട് സ്വാഗതം. വീട്ടിലൊരു കുഞ്ഞിക്കാലുണ്ടായാൽ ആദ്യമായിട്ട് നടത്തുന്ന ചടങ്ങാണ് 28 കെട്ടുക എന്നുള്ളത്. പിന്നീട് ആ കുട്ടിക്ക് ചോറൂണും നടത്തും. അപ്പോൾ ഇന്നത്തെ വിഷയം അതായിക്കോട്ടെ. ആദ്യമേ നമുക്ക് 28 കെട്ടിനെ പറ്റി തന്നെ ആദ്യം പറയാം. ഒരു കുട്ടി ഉണ്ടായാൽ അത് ആണായാലും പെണ്ണായാലും നമ്മൾ ആദ്യം നടത്തുന്ന ചടങ്ങാണ് 28 കെട്ടുക, അഥവാ നൂല് കെട്ടുക, അല്ലെങ്കിൽ ചരട് കെട്ടുക എന്നൊക്കെ പറയും. ഓരോ സ്ഥലങ്ങൾക്കനുസരിച്ച് ഈ ചൊല്ലിന് വ്യത്യാസം വരുമെന്ന് മാത്രം. ഇത് എന്ന് വേണമെന്നുള്ളതാണ് ഒരു പ്രധാനം. ചില സ്ഥലത്ത് ചില പ്രാദേശികമായിട്ട് കാരണവന്മാരൊക്കെ പറയും ആൺകുട്ടിയാണ് 27-ാം ദിവസം, പെൺകുട്ടിയാണ് 29-ാം ദിവസം. ചിലർ പറയും ആൺകുട്ടിയാണ് 28-ാം ദിവസം, പെൺകുട്ടിയാണ് 27-ാം ദിവസം. അങ്ങനെ പല പല അഭിപ്രായങ്ങളുണ്ട്. അപ്പം ഇതൊന്നും ശരിയല്ല. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ജനിച്ചിട്ട് 28-ാം ദിവസമാണ് 28 കെട്ടുന്നത്. അതായത് ഇത് ദിവസ പ്രാധാന്യമുള്ള ഒരു ചടങ്ങാണിത്. അത് ആ ദിവസം ഇപ്പം എന്ത് തിഥിയോ എന്ത് നക്ഷത്രമോ എന്ത് വാരോ എന്ത് കോലാഹലോ എന്തു ആയിക്കോട്ടെ, ആ ദിവസത്തിനാണ് പ്രാധാന്യം. അപ്പോൾ ഒരു കുട്ടി ജനിച്ചിട്ട് 27 നക്ഷത്രങ്ങളാണ് നമ്മുടെ ഇതിലുള്ളത്. അതിൽ ഒരു കുട്ടി ജനിച്ചാൽ 28-ാമത്തെ ദിവസം ആ കുട്ടിയുടെ പിറന്ന നാൾ വരും. പിറന്ന നാള് ഇത്തരം മുഹൂർത്തങ്ങൾക്ക് നല്ലതാണെന്ന്. പിറന്ന നാളാണ് 28 കെട്ടാനായിട്ട് ചേരുന്നത്. ചില കാര്യങ്ങൾക്ക് പിറന്ന നാള് വർജ്യമാണെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങൾക്കും പിറന്നാള് വർജ്യമല്ല. പിറന്ന നാളിൽ തന്നെ വേണം 28 കെട്ടാൻ. അപൂർവം ചില അവസരങ്ങളിൽ ഇതൊക്കെ ചിലപ്പോൾ 27-ാമത്തെ ദിവസം 29-ാം ദിവസമൊക്കെ ആയിട്ട് വരും പിറന്ന നാൾ വരുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ആ പിറന്ന നാൾ വരുന്ന ഏതാ ദിവസമാണോ ആ ദിവസം തന്നെ 28 കെട്ടേണ്ടതാണ്. അപ്പോൾ 28 കെട്ട് എന്ന് പറയുന്നത് ആ കുട്ടിയുടെ പിറന്ന നാൾ വരുന്നുള്ള ദിവസമാണ് അത് കെട്ടേണ്ടത്. അത് ആചാരപ്രകാരം എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ചെയ്യേണ്ടതാണ്. അടുത്ത ചോറൂണ് ചടങ്ങാണ്. കുട്ടി പിറക്കുന്നതിന് മുമ്പ് മാതാപിതാക്കളോ മുത്തശ്ശന്മാരോ മുത്തശ്ശിമാരോ അമ്മാവന്മാരോ ചിറ്റമാരോ ഒക്കെ കൂടിയിട്ട് കുട്ടി ആൺകുട്ടി ജനിച്ച ഇന്ന സ്ഥലത്ത് ചോറ് കൊടുത്തേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരും. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ പ്രയാസം എന്താണെന്ന് വെച്ചാൽ ഈ ചോറൂണ് കൊടുക്കാൻ മുഹൂർത്തം എടുക്കുമ്പോൾ ഈ അമ്പലം പ്രാദേശികമായ പല അമ്പലങ്ങളും അടയ്ക്കുന്ന സമയത്ത് ചോറൂണിന് മുഹൂർത്തം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ നേരായിരിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഇഷ്ടമുള്ള അപ്പോൾ വീട്ടിൽ വെച്ചൊരു ചടങ്ങ് നടത്തുകയാണെങ്കിൽ നമുക്ക് ഒരു വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് നല്ലൊരു മുഹൂർത്തമൊക്കെ നോക്കി അത് ചെയ്യാൻ പറ്റും. അതേസമയം കുട്ടി ജനിച്ച ഈ അമ്പലത്തിൽ വെച്ചൊക്കെ ഒരു ഇത് വയ്ക്കുക, പ്രാദേശികമായിട്ട് അമ്പലത്തിൽ ചില അമ്പലങ്ങൾ 8 മണിക്ക് അടയ്ക്കേണ്ട, 8:30-ക്ക് അടയ്ക്കണേ, 9 മണിക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞ് പല രീതിയുണ്ട്. തിരക്കുള്ള അമ്പലങ്ങളാണ്, ഗുരുവായൂർ പോലുള്ള അമ്പലങ്ങളാണ് വിഷയമല്ല, അവിടെ എപ്പോഴും ചോറ് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ ചില സ്ഥലങ്ങളിൽ പറയും പെൺകുട്ടിയായാൽ ഇരട്ട മാസങ്ങളിൽ ചോറ് കൊടുക്കണം, ആൺകുട്ടിയായ ഒറ്റ മാസം ചോറ് കൊടുക്കണം, അങ്ങനെ പല പല അഭിപ്രായ വ്യത്യാസങ്ങൾ. അതൊന്നും ശരിയല്ല. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും 150 ദിവസം മുതൽ 180 ദിവസം വരെയുള്ള, അതായത് 150, 150 മുതൽ 180, 180, അത് ഈ ദിവസങ്ങൾക്കിടയ്ക്കാണ് ചോറ് കൊടുക്കേണ്ടത്. ഈ സമയത്ത് ഒരു ഉത്തമമായ മുഹൂർത്തം കുറിപ്പിച്ച് നിങ്ങളെവിടെയാണോ നേർന്നേക്കണേ അവിടെ ആദ്യം കൊണ്ടുപോയിട്ട് ചോറ് കൊടുക്കുക. അപ്പൊ ഈ മുഹൂർത്തമൊക്കെ കുറിച്ച് തരുന്ന ജ്യോത്സ്യനോട് നമ്മളൊരു കാര്യം ചോദിക്കണം. ജ്യോത്സ്യരെ, ആ മുഹൂർത്തശുദ്ധി മാത്രം നോക്കിയാൽ പോരാ, അതിൽ വിഷദ്രേക്കാണം ഉള്ള സമയത്താണോ എന്നുകൂടി ചോദിക്കേണ്ടതാണ്. കാരണം എന്താ വെച്ചാൽ ഇത് പലരും നോക്കാറില്ല. ഈ വിഷദ്രേക്കാണം ഉള്ള സമയത്ത് കുട്ടി ആദ്യമായിട്ട് കഴിക്കുന്ന ഭക്ഷണമാണിത്. പ്രകൃതിയിൽ നിന്ന് അമ്മയുടെ മുലപ്പാലല്ലാതെ വേറെ കഴിക്കുന്ന ഭക്ഷണമാണിത്, നമ്മുടെ ചോറ് പോലുള്ള കാര്യങ്ങൾ. അപ്പൊ ആ സമയത്ത് ഈ വിഷദ്രേക്കാണം വരുന്നത് ഈ കുട്ടിക്ക് വളരെ ദോഷമാണ്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പറയുമ്പോൾ ജ്യോത്സ്യരോട് ചെല്ലുമ്പോൾ തന്നെ പറയുക, വിഷദ്രേക്കാണം ഒഴിവാക്കിയുള്ള മുഹൂർത്തം വേണ്ട ജ്യോത്സ്യരെ കുറിച്ച് തരാണ്. അപ്പൊ ഈ പുതിയ സബ്ജക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. നമസ്തേ.